Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്ക് കോവയ്ക്ക കൊണ്ട് ഒരു മീനില്ലാത്ത മീൻകറി തയ്യാറാക്കാം. വളരെ ടേസ്റ്റിയാണ്. നമുക്കത് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. നല്ല പച്ച കോവയ്ക്ക ചെറുതായി കട്ട് ചെയ്തെടുക്കണം. നമുക്കൊരു രണ്ടായി കട്ട് ചെയ്ത് വീണ്ടും അത് തിരിച്ചും രണ്ടായി കട്ട് ചെയ്തിട്ട് നീളത്തിൽ ചെറിയ പീസാക്കി എടുക്കണം. നല്ല പച്ച, പഴുത്ത് പോകാൻ പാടില്ല. പച്ച കപ്പയ്ക്ക നോക്കി, പച്ച കോവയ്ക്ക നോക്കി എടുക്കണം. ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്ത് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതൊന്ന് പേസ്റ്റാക്കി എടുക്കാം. നമുക്ക് കോവയ്ക്കയിൽ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടിയും കുറച്ച് ഉപ്പും ചേർത്ത് നല്ലപോലെ ഒന്ന് പുരട്ടി കുറച്ച് നേരം ഒന്ന് പുരട്ടി വയ്ക്കാം. ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കതെടുത്തൊന്ന് പാനിൽ കുറച്ച് എണ്ണ ചേർത്ത് നമുക്കിതൊന്ന് വറുത്തെടുക്കണം. നല്ലപോലെ, ഒരുപാട് ഫ്രൈ ആവണ്ട, എന്നാലും നല്ലപോലെ ഫ്രൈ ആക്കി എടുക്കണം. നമുക്ക് അങ്ങനെ വേണമെങ്കിലും ഫ്രൈ ആക്കിയും കഴിക്കാം. ഇത് മീൻ കറി പോലെയാണ് വെക്കാൻ പോകുന്നത്. കുറച്ച് നമ്മളിത് സിമ്മിലിട്ട് വേണം മുരിച്ചെടുക്കാൻ. അങ്ങനെ കുറേ നേരം എടുത്തെങ്കിൽ ഇത് നമ്മൾ വിചാരിക്കുന്ന പോലെ ഫ്രൈ ആയി വരികയുള്ളൂ. കുറേ നേരം കഴിഞ്ഞ് നമുക്കെല്ലാം ഒന്ന് തിരിച്ചും ഇളക്കിയിടാം. നല്ലപോലെ മൂത്ത് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, എന്നാലും നല്ല സിമ്മിലിട്ട് നമുക്ക് കുറച്ച് നേരമായിട്ട് നല്ലപോലെ മുരിച്ചെടുക്കാം. കുറച്ചൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇത് നല്ലപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിങ്ങനെ വേണമെങ്കിലും കഴിക്കാം. ചോറിന് നല്ല ടേസ്റ്റാണ്. പക്ഷെ നമ്മളിത് ഒരു മീൻ കറിയുടെ അരപ്പിൽ ചേർത്താണ് വെക്കാൻ പോകുന്നത്. തേങ്ങയും മഞ്ഞൾപ്പൊടിയും കുറച്ച് ചേർക്കുന്നുണ്ട്. മുളക് പൊടിയും മല്ലിപ്പൊടിയും മീനിൻ്റെ അരപ്പാണ് അരച്ച് നമുക്ക് പുളിയും ചേർത്ത്, പുളി പിഴിഞ്ഞൊഴിച്ചും വേണമെങ്കിൽ ചേർക്കാം. ചേർത്ത് നല്ലപോലെ അരച്ചെടുക്കാം. നമുക്ക് നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് ഉപ്പും ചേർത്ത് ഒന്ന് തിളച്ച് ഒന്ന് വറ്റി വരണം. അരപ്പ് നല്ലപോലെ, നമ്മൾ ഇത് ചട്ടിയിലാണ് ഈ കറി വയ്ക്കുന്നത്. അരപ്പ് നല്ലപോലെ തിളച്ച് ഉപ്പും പുളിയൊക്കെ നല്ലപോലെ പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്രൈ ചെയ്തിരിക്കുന്ന കോവയ്ക്കയും കൂടെ ചേർക്കാം. നല്ലപോലെ ചേർത്ത് ഇളക്കി വീണ്ടും നല്ലപോലെ തിളച്ച് കഴിയുമ്പോൾ നമുക്കൊന്ന് സിമ്മി വയ്ക്കാം. കുറച്ചൊന്ന് അടച്ച് സിമ്മി വെച്ച് ഒരു 10-15 മിനിറ്റ് നല്ലപോലെ വെന്ത് വരണം. നമുക്ക് നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് കടുക് താളിച്ചതും ചേർത്ത് നല്ല ടേസ്റ്റാണ്. മീനൊക്കെ ഉപയോഗിക്കാൻ പറ്റാത്തപ്പം ഈ കറി തയ്യാറാക്കാം. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു കറിയാണ്. നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കുക. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you.